ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും manju's kitchen-ലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നൊരു പാവയ്ക്ക കറിയാണേ. അപ്പോൾ നമുക്ക് പാവയ്ക്ക കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പാവയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണ വേണോ എടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടു. കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും കൂടെ ചേർക്കാം. പാവയ്ക്കയുടെ കയ്പ്പ് മാറാൻ 1-2 ടിപ്സ് ഉണ്ട് കേട്ടോ. അത് അരിഞ്ഞ് പുളിവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ കയ്പ്പ് കുറച്ച് കുറഞ്ഞിരിക്കും. അതുപോലെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടെടുത്താലും കയ്പ്പ് കുറഞ്ഞിരിക്കും, കയ്പ്പ് ഇഷ്ടമല്ലാത്തവർക്ക്. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2-3 പച്ചമുളക് കീറിയതും കൂടെ ചേർക്കാം. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് ഇതിനൊരു ടേസ്റ്റ്. സവാളയെക്കാട്ടി ചെറിയ ഉള്ളി ഇട്ടുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അതും കൂടെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കറിയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ്. പാവയ്ക്ക കൊണ്ട് നമുക്ക് ഒരുപാട് കറികളുണ്ടാക്കാം. തോരൻ, മെഴുക്ക് പുരട്ടി, തീയൽ, ഇഷ്ടംപോലെ കറികളുണ്ടാക്കാം. പാവയ്ക്കയുടെ ടേസ്റ്റും കയ്പും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഡെയിലി പാവയ്ക്ക ഫുഡിൽ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങളൊന്നും അധികം കഴിക്കില്ല, എന്നാലും നമ്മൾ വലിയവർക്കെങ്കിലും കഴിക്കാം. ഇതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി കിണ്ടി
ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഇനി നമുക്കിതിലോട്ട് ഒരു ശേഷം
അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇളക്കി കൊടുക്കാം.
ഇതങ്ങ് ഒരുപാട് വഴറ്റിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
ഇളക്കി കഴിഞ്ഞാൽ
ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
നമുക്കിതിലോട്ട് കുറച്ച്
വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെറിയ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേവിച്ചാൽ മതി.
ഇനി നമുക്കിതിലോട്ട് കുറച്ച് പുളിവെള്ളം, പുളിവെള്ളമാണ്, അതും കൂടെ ഒഴിക്കും.
ഇനി കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാമേ. പാവയ്ക്കയുടെ കയ്പ്പ് തീരെ പറ്റുന്നില്ല എന്നുള്ളവർക്ക് കുറച്ച് കൂടുതൽ തന്നെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ച്
ആ പുളിവെള്ളത്തിൽ കിടന്ന് വേവുമ്പോൾ കയ്പ്പ് കുറഞ്ഞിരിക്കും. എനിക്ക് അതിൻ്റെ കയ്പ്പ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് പുളിയെ ചേർക്കുന്നുള്ളൂ.
കുറച്ച് നേരം
ഇനി ഇത് നമ്മൾക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം.
മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അതവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു 4 കഷ്ണം ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, ജീരകം, ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടെ അരച്ചെടുക്കാം. അതെല്ലാം കൂടെ അരച്ചെടുത്തതാണ്. ഒരു എരിശ്ശേരിയിലൊക്കെ ഒഴിക്കുന്ന ഒരു പരുവത്തിൽ അങ്ങ് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് മൂടി തുറന്നു. ഇതൊരു അര വേവായിട്ടുണ്ട്. ഇതിലോട്ടിനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കയ്യിൽ ഫോണായതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അരപ്പും കൂടെ ചേർത്തു മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ അരപ്പൊന്ന് കലക്കി ഇതിലൊഴിച്ച് കൊടുക്കാം. നമ്മൾ പണ്ട് അമ്മിക്കല്ലിൽ അരയ്ക്കുമ്പോൾ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കത്തില്ല, അതുപോലെ ഇപ്പോൾ മിക്സിയിൽ അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ സിമ്പിളാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്കിത് മൂടി വെച്ച് വേവിച്ചാൽ മതി. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുവാണേ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇതിനധികം കയ്പൊന്നും അറിയത്തില്ല. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് കയ്പറിയത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank you.